ഹലോ ഗേസ്, ഞാനിന്ന് ഒരു അടിപൊളി പായസ സ്പോട്ട് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാ. ഞാൻ ഇപ്പോൾ മറ്റേ വളാഞ്ചേരിന്ന് പെരിന്തൽമണ്ണ പോണ റൂട്ടിൽ പൂക്കാട്ടിരി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അതായത് ഇവിടെ ഒരു ഏട്ടൻ വെക്കുന്നുണ്ട് ഒരു വണ്ടിയിൽ വെച്ചിട്ട്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം, ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വെച്ചിട്ടാണ്. ഞങ്ങൾ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ബൈക്ക് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ എൻ്റെ ഈശൊക്കെ ഉണ്ട്, ഞങ്ങൾ രണ്ടാളും കൂടി ഒന്ന് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാച്ചിട്ടാണ്. അതായത് ആ കാണുന്നു പായസക്കട ഏതായാലും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇയാൾ ഉണ്ടാവില്ലേ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ മുങ്ങലുണ്ട് ഇയാൾ, അവിടെ ഉണ്ട് ആള്.
അപ്പോൾ ഇതാണ് മക്കളെ ഞാനാ പറഞ്ഞ സംഭവം, എടയൂർ പാലട പ്രഥമൻ. ഇവിടെ വന്നിട്ട് എത്ര മണി കഴിക്കും, എത്ര വേണമെങ്കിൽ പാർസലും കൊണ്ടുപോകും. അതുപോലെ എത്ര സംഭവം എത്ര ആൾക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്താൽ അതിനനുസരിച്ച് ഓർഡറിനനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കി തരും ചെയ്യും. ഓർഡറുകളൊക്കെ സ്വീകരിക്കും. ഞാനേതായാലും ഒരു 3-4 ഗ്ലാസ് വാങ്ങിയതാ കൊണ്ടുവന്ന് കുടിച്ചു നോക്കി. സൂപ്പർ ടേസ്റ്റ്, അടിപൊളി സംഭവം. ഞാൻ ഗ്യാരണ്ടി. പോയി കുടിച്ചോളി, കഴിച്ചോളി, ഓർഡർ ചെയ്തോളി. ഇതിൻ്റെ ലൊക്കേഷൻ മൂന്നാക്കൽ പള്ളി റോഡ്, പൂക്കാട്ടിരിക്കടുത്ത്. ഓക്കെ.